പുതിയ തുടക്കക്കാരായിട്ടുള്ള ഒരു YouTuber ആണെങ്കിൽ അത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, ഓ ഈ ലോങ് വീഡിയോ ഒന്നും വേണ്ട, അതിനൊന്നും വ്യൂ കിട്ടുന്നില്ല. ചാനൽ അനലിറ്റിക്സ് എന്ന് പറഞ്ഞ് നമ്മുടെ ഫസ്റ്റ് ഡാഷ്ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഒരിക്കലും ആക്ച്വൽ ആയിട്ടുള്ള നമ്മുടെ വ്യൂസ് അല്ല. ഇവിടെയാണ് ആ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിചാരിക്കും Shorts-ന് ഭയങ്കര വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്, അപ്പോ എന്ത് ചെയ്യും, നമുക്ക് നല്ല റവന്യൂ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ് ആകും. പക്ഷെ ഒരിക്കലും അല്ല guys. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വളർന്നു വരുന്ന യൂട്യൂബേഴ്സിന് Shorts ചിലപ്പോഴെങ്കിലും ഒരു വില്ലനാണ്. അപ്പോൾ Shorts നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെങ്കിലും പല ടൈമിലും ഈ Shorts നമുക്കൊരു വലിയ വില്ലനാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഒരു ജേർണി ഹാഫ് വേ എത്തി കാണും. അപ്പൊ ആ ഒരു ടൈമിലായിരിക്കും നമുക്കത് മനസ്സിലാവത്തുള്ളൂ. സോ നിങ്ങളൊരു YouTuber ആണ്, തുടക്കക്കാരനാണെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. സോ അത് നിങ്ങളുടെ ചാനലിന്റെ വളർച്ചയെ ഒരുപാട് സഹായിക്കും. സോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മൾ ഈ വീഡിയോ മുതൽ, ഇന്നത്തെ ഈ വീഡിയോ മുതൽ നിങ്ങൾ കമന്റ് ഇടുന്നത്, അതായത് ഈ വീഡിയോയെ കുറിച്ചോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും നമ്മൾ ഈ പറയുന്ന ഈ വീഡിയോയിൽ പറയുന്ന കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യനോ എന്തെങ്കിലും ഇടുവാ, ഈ കമന്റ് ഇടുവാണെങ്കിൽ അതിൽ നമുക്ക് എന്താണ് ഒരു അട്രാക്റ്റീവ് ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു കമന്റ്, ഇപ്പം ഈവൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, for example if you are asking a question, നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ആ ക്വസ്റ്റ്യൻ ഇൻട്രസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ അവരുടെ ചാനലും അതുപോലെ തന്നെ അവരുടെ ക്വസ്റ്റ്യനും കാണിക്കും. അതുപോലെ തന്നെ അവരുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രോ നമ്മൾ കൊടുക്കുന്നതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ. അതുപോലെ തന്നെ നമ്മൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. സോ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോയെ കുറിച്ചുള്ള കമന്റുകളൊക്കെ കമന്റ് ചെയ്യുക. സോ നിങ്ങളായിരിക്കും ആ ഒരു എന്താ പറയാ ലക്കി പേഴ്സൺ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഓൺവേഴ്സ് നമ്മൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഫാമിലി വ്ലോഗ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ അവരുടെ ചാനലിനൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ നമ്മുടെ കണ്ടന്റിലേക്ക് പോവാ. സോ വേറൊരു ന്യൂസും കൂടി ഉണ്ട്, ഒരു ഹാപ്പി ന്യൂസും ഉണ്ട്. അതായത് നമ്മുടെ ചാനൽ ഇപ്പോൾ 10K അടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. സോ ഇപ്പോൾ 6500 കഴിഞ്ഞു നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ്. സോ നമ്മൾ 9500 ആകുമ്പോൾ ആകുമ്പോൾ എന്താണ്, നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ 10K ആകുമ്പോൾ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഗിവ് അവേ എന്താണെന്നുള്ളത് ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഒരു 9.5K ആകുമ്പോഴത്തേക്ക് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ 10K ആകുമ്പോഴത്തേക്കാണ് നമ്മൾ ആ ഗിവ് അവേ കൊടുക്കുന്നത്. സോ അത് ഇപ്പോഴൊക്കെ നമ്മുടെ വീഡിയോസിന് കമന്റ് ചെയ്യുന്ന ആൾക്കാരെ ഇപ്പോഴും അതുപോലെ നമ്മുടെ എല്ലാ വീഡിയോസും, നമ്മൾ ഇന്നു മുതൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിനും കമന്റ് ചെയ്യുന്ന ആൾക്കാരെ റാൻഡമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം നമ്മൾ ആ ഒരു വിന്നറിനെ നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ഓക്കെ, സോ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇനി നമ്മൾ പറഞ്ഞു നമ്മുടെ Shorts പലപ്പോഴും വില്ലനായിട്ട് വരുന്ന എപ്പോഴാണ്, എങ്ങനെയാണ് വില്ലനാവുന്നത്? ഓക്കെ, നമുക്ക് പറയാം. അതായത് നമ്മുടെ March 31 onwards നമ്മുടെ യൂട്യൂബിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ Shorts ഇപ്പൊ ജസ്റ്റ് സ്വൈപ്പ് അവേ ആണെങ്കിലും ഒരാൾ 2 പ്രാവശ്യം കണ്ടാലും ഒരു 10 സെക്കൻഡിൽ കൂടുതൽ കണ്ടാലും ആ കൗണ്ട് നമ്മൾ എടുക്കും. ഓക്കെ, നമ്മൾ എന്തിലെടുക്കും? നമ്മുടെ യൂട്യൂബ് ഷോർട്സിന്റെ കൗണ്ടിലെടുക്കും. സോ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ മാർച്ച് മുന്നേ വരെ നമ്മൾ Shorts ഇട്ടാലും അത്രയ്ക്ക് വ്യൂ ഒന്നും ഇല്ലെങ്കിലും അതിന് ശേഷം നമ്മൾ Shorts ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്സിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലെ? നമ്മൾ തന്നെ ഒരാൾ തന്നെ ഒരു 3-4 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ആ കൗണ്ട് അവിടെ കാണിക്കും. ഓക്കെ, സോ നമ്മളത് കാണുമ്പം നമ്മളൊരു പുതിയ തുടക്കക്കാരായിട്ടുള്ള ഒരു യൂട്യൂബർ ആണെങ്കിൽ അത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഓ, ഈ ലോങ് വീഡിയോ ഒന്നും വേണ്ട, അതിനൊന്നും വ്യൂ കിട്ടുന്നില്ല, ഷോർട്സിന് ഭയങ്കരമായിട്ട് വ്യൂ കയറുന്നുണ്ട്, ഒരു 35K അല്ലെങ്കിൽ 40K അല്ലെങ്കിൽ എന്താണ് 20K 10K, അയ്യോ ഇത്രയൊക്കെ കയറുന്നുണ്ട് എൻ്റെ ഷോർട്സിന്, അപ്പൊ ഞാൻ ഇനി വീഡിയോസ് അങ്ങ് ഇടുന്നില്ല, Shorts ഇട്ടിട്ട് സെറ്റാക്കാം എന്ന് നമ്മൾ വിചാരിക്കും അല്ലെ? കാരണം നമ്മുടെ ഷോർട്സിന് ഇത്ര വ്യൂ കാണുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും, ഓ ഞാനൊരു തുടക്കക്കാരനാണ്, എനിക്ക് എൻ്റെ ഷോർട്സിന് എനിക്ക് ഇത്രയും വ്യൂ ഉണ്ട്, അപ്പം Shorts തന്നെ ഇട്ട് പോവാം, ഓ അതിൻ്റെ ഇടയ്ക്ക് ഇനി ഒരു വീഡിയോ ഇടുമ്പോ അതിന് വ്യൂ കുറവായിരിക്കും, അപ്പൊ എൻ്റെ ചാനൽ കാണാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ Shorts തന്നെ ഇടാം അതങ്ങ് കേറുന്നുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലെ? പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ മോണിറ്റൈസേഷൻ വരുമ്പോൾ നമ്മൾ 90 ദിവസം മാത്രമേ ഷോർട്സിന് ടൈം പീരീഡ് ഉള്ളൂ. നമ്മുടെ ലോങ് വീഡിയോയുടെ ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ 1 ഇയർ ആണ്, 365 ഡേയ്സ് ആണ് അല്ലെ? 365 ഡേയ്സ് കൊണ്ട് വെറും 4000 വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. പക്ഷേ ഷോർട്സിന് നമ്മൾ 90 ഡേയ്സ് കൊണ്ട് നമ്മൾ 1 crore നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതായത് 100 lakh public watch hour. 100 lakh മാത്രമല്ല, 100 lakh public watch hour. അതായത് നമ്മളിപ്പോ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിന്റെ ഡാഷ്ബോർഡിൽ കാണുവാണെങ്കിൽ, ഡാഷ്ബോർഡ് നോക്കുവാണെങ്കിൽ നമുക്കിപ്പോ വ്യൂസ് കാണാൻ പറ്റും, വാച്ച് ടൈം കാണാൻ പറ്റും, സബ്സ്ക്രൈബേഴ്സ് കാണാൻ പറ്റും. അവിടെ നമ്മുടെ വ്യൂസ് ഇപ്പോ എന്താണ്, ഒരു 25.5 lakh ഒക്കെയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ അനലിറ്റിക്സ് എന്ന് പറഞ്ഞ് നമ്മുടെ ഫസ്റ്റ് ഡാഷ്ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഒരിക്കലും ആക്ച്വൽ ആയിട്ടുള്ള നമ്മുടെ വ്യൂസ് അല്ല. ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ Shorts 3 പ്രാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ 3 കൗണ്ടും അവിടെ കൂട്ടും. പക്ഷെ നമ്മുടെ ആക്ച്വൽ ആയിട്ടുള്ളത് നമുക്ക് അറിയണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിന്റെ താഴെ ഏൺ എന്ന് പറയുന്ന ടാബുണ്ട്. ആ ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് ആക്ച്വൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. അവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും നമ്മുടെ എന്താണ് നമ്മുടെ ഷോർട്സിന്റെ വ്യൂ എത്രയാണ്, നമ്മുടെ വീഡിയോസിന്റെ വ്യൂ എത്രയാണെന്നുള്ളത് കറക്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായിരിക്കും നമ്മുടെ ആക്ച്വൽ, നമ്മുടെ ചാനൽ അനലിറ്റിക്സിൽ കാണിക്കുന്നത് നമ്മുടെ ആക്ച്വൽ ആയിട്ടുള്ള ഒരു നമ്മുടെ ആക്ച്വൽ വ്യൂ അല്ല. ഓക്കെ, സോ ഈ കാര്യം നിങ്ങൾ ഫസ്റ്റ് അറിഞ്ഞിരിക്കണം. സോ ഇനി നമ്മുടെ Shorts എങ്ങനെയാണ് വില്ലനാകാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, ഒരാൾ 2 പ്രാവശ്യം കണ്ട ആ കൗണ്ടും എടുക്കും, ഒരാള് ഒരു 10 സെക്കൻഡ് കണ്ട സ്വൈപ്പ് അവേ ആണെങ്കിൽ ആ കൗണ്ടും എടുക്കും. ആ കൗണ്ട് എല്ലാം കൂടി എടുത്തിട്ടായിരിക്കും നമ്മൾ നമ്മുടെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഹോം സ്ക്രീനിൽ, അതായത് യൂട്യൂബ് സ്റ്റുഡിയോന്റെ ഹോം സ്ക്രീനിൽ നമ്മൾ ഇപ്പൊ ഇട്ട വീഡിയോസിന്റെ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ കണ്ടന്റ് എന്ന് പറയുന്ന ടാബിലേക്ക് പോവാം. കണ്ടന്റ് എന്ന് പറയുന്ന ടാബിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് വീഡിയോസ് കാണും, അതുപോലെ തന്നെ നമുക്ക് ഷോർട്സും കാണും. ഓക്കെ, ഇപ്പൊ നമ്മൾ സപ്പോസ് ഒരു Shorts നോക്കുമ്പോൾ 17K ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ എൻ്റെ ഒരു Shorts ആണ്. ഇപ്പം വ്യൂ ഓൾ കൊടുക്കുമ്പോൾ ഇപ്പൊ ഷോർട്സിന്റെ മുകളിൽ വ്യൂ ഓൾ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ Shorts എല്ലാം കാണാൻ പറ്റും. വീഡിയോസിന്റെ മുകളിലും വ്യൂ ഓൾ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. സോ നമ്മൾ ഇപ്പൊ Shorts എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ Shorts എല്ലാം കാണുമ്പോൾ ഇപ്പൊ നമ്മുടെ ഷോർട്സിന്റെ കൗണ്ട് നമുക്ക് കാണിക്കും. എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഇപ്പോൾ ഒരു വ്യൂ കിടക്കുന്നത് 17K ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ആ 17, അപ്പൊ ആ ഷോർട്സിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അപ്പൊ ആ ഷോർട്സിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഷോർട്സിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ പറ്റും. ആ ഷോർട്സിന്റെ ഡീറ്റെയിൽസ് പേജിൽ നമുക്ക് എന്താണ് വ്യൂ എന്ന് പറയുന്ന നമുക്ക് റാങ്കിങ് അറിയാൻ പറ്റും. നമ്മുടെ നേരത്തെയുള്ള വീഡിയോസിന്റെ ഒക്കെ വെച്ച് ഈ വീഡിയോയിൽ എത്ര വ്യൂ കിട്ടി, അല്ലെങ്കിൽ ഈ സമയം കൊണ്ട് മറ്റേ വീഡിയോയ്ക്ക് എത്രാമതായിരുന്നു പൊസിഷൻ, അങ്ങനെ റാങ്കിങ് അറിയാൻ പറ്റും. അതിന്റെ താഴെ വ്യൂ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ ഇപ്പം 19.5 ആണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് 19.5K ആണ് എനിക്ക് ആ വീഡിയോസിന്, ആ ഷോർട്സിന് വ്യൂ വന്നിട്ടുള്ളത്. സോ ഇനി ഞാൻ ഈ വ്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പേജിലേക്ക് പോകും. ആ പേജിൽ നമുക്ക് ഓവർവ്യൂ കാണാൻ പറ്റും.
ഓവർവ്യൂ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓവർവ്യൂ എന്ന് പറയുന്നിടത്തുനിന്ന് നമുക്ക് എൻഗേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ടാബിലേക്ക് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഓവർവ്യൂ മോളിൽ ഓവർവ്യൂ, റീച്ച്, എൻഗേജ്മെന്റ് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ എൻഗേജ്മെന്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ വീഡിയോയിന്റെ എൻഗേജ്ഡ് വ്യൂസ് കിട്ടും. അതായത് 9.1 ആണ് ഇപ്പോൾ കാണിക്കുന്ന സമയത്ത് 9.1 ആണ് കേട്ടോ. അപ്പോൾ 9.1K ആണ് എൻ്റെ ഈ ഷോർട്സിന് വന്നിട്ടുള്ളത്. സോ എൻ്റെ ഷോർട്സിന്റെ പബ്ലിക് വാച്ച് അവർ ആയിട്ട് അവര് അല്ലെങ്കിൽ നമ്മുടെ ഏൺ ചെയ്യുന്ന ആ ഒരു ടാബ് ഞാൻ കാണിച്ചില്ലേ, അവിടെ നമുക്ക് എടുക്കുന്നത് വെച്ചിട്ടായിരിക്കും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് എമൗണ്ട് കിട്ടുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ 9.1K മാത്രമേ എടുക്കുകയുള്ളൂ. ഇതിനു മുന്നേ നമ്മൾ കണ്ട 19.5 എന്ന് പറഞ്ഞ ആ വ്യൂ ഒരിക്കലും എടുക്കത്തില്ല. സോ ഇവിടെ വാലിഡ് ആയിട്ടുള്ള ഈ ഒരു ഷോർട്സിന് വാലിഡ് ആയിട്ടുള്ള ഒരു വാച്ച് അവർ എന്ന് പറയുന്നത് ഈ എൻഗേജ്ഡ് വ്യൂ ആണ്. ഇത് മാത്രമേ നമ്മൾ നോക്കാവുള്ളൂ. സോ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് സ്റ്റേറ്റ് ടു വാച്ച് ഒക്കെ എനിക്കുണ്ട് 68.6%, സ്വൈപ്ഡ് അവേ ചെയ്തിട്ടുള്ളത് 31.4% ഒക്കെയാണ്. പക്ഷേ എനിക്ക് എൻഗേജ്ഡ് വ്യൂ വന്നേക്കുന്നത് എന്താണ് 9.1 ആണ്. സോ നമ്മുടെ അപ്പോൾ നമ്മൾക്ക് ഇവിടെയാണ് ആ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിചാരിക്കും ഷോർട്സിന് ഭയങ്കര വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്, അപ്പോ എന്ത് ചെയ്യും, നമുക്ക് നല്ല റവന്യൂ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ് ആകും. പക്ഷെ ഒരിക്കലും അല്ല ഗൈസ്, നമ്മുടെ ചാനൽ നമുക്ക് എന്താ ഒരു സമാധാനമൊക്കെ. Shorts കൊണ്ട് നിങ്ങൾ ഒരു കാര്യം മാത്രം ഉദ്ദേശിച്ചാൽ മതി, അതായത് സബ്സ്ക്രൈബേഴ്സിനെ നേടുക എന്നുള്ളൊരു കാര്യം മാത്രം നിങ്ങൾ എടുക്കുക. ഓക്കെ, Shorts കൊണ്ട് ഏൺ ചെയ്യാൻ പറ്റത്തില്ല എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് 1 ലക്ഷോ 2 ലക്ഷോ അല്ലെങ്കിൽ 3 ലക്ഷോ അല്ലെങ്കിൽ 1 മില്യൺ ഒക്കെ അടിക്കുവാണെങ്കിൽ yeah, it's okay to carry on with shorts. പക്ഷേ അങ്ങനെയല്ല, 10ഓ 15ഓ 20ഓ 50ഓ 30ഓ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എൻഗേജ്ഡ് വ്യൂവിലേക്ക് പോയി നോക്കുക, അവിടെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. അവിടെ നല്ലതായിട്ട് നിങ്ങൾക്ക് വ്യൂ വരുന്നുണ്ടെങ്കിൽ you can carry on with that. Okay, എന്ന് വെച്ച് നിങ്ങൾ വീഡിയോസ് ഇടണ്ടെന്നല്ല, ഏൺ ചെയ്യാനും മോണിറ്റൈസ് ചെയ്യാനും ഏറ്റവും എളുപ്പം നിങ്ങളുടെ വീഡിയോസ് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ. സോ 90 ഡേയ്സ് കൊണ്ട് പോസിബിൾ അല്ല എന്നല്ല ഞാൻ പറയുന്നത്, it's very hard. നമ്മൾ ഒരു 5ഓ 6ഓ 7ഓ 8ഓ 9ഓ ഒക്കെ വീഡിയോസ് അല്ലെങ്കിൽ ഒരു 4 വീഡിയോ എങ്കിലും മിനിമം നമുക്ക് നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ 1 ലക്ഷോ 2 ലക്ഷോ ഒക്കെ, അതായത് എൻഗേജ്ഡ് വ്യൂവിൽ 1 ലക്ഷോ 2 ലക്ഷോ ഒക്കെ വരുവാണെങ്കിൽ yeah, that's fine, you can carry on with this shorts. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് കൂടുതൽ ശ്രമിക്കുക. ഏൺ ചെയ്യുമ്പോൾ നമുക്ക് എമൗണ്ട് കൂടുതൽ കിട്ടുന്നത് വീഡിയോ വെച്ചാണ്.
than shorts. Okay, അത് നിങ്ങളുടെ മൈൻഡിൽ ഒന്ന് വെച്ചേക്കുക. സോ നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾ Shorts ഇട്ടോളൂ. Shorts ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ പഴയ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും അതുപോലെ തന്നെ ഷോർട്ട് ഫീഡിലേക്ക് നിങ്ങളുടെ ചാനൽ വരാനും ചാനലിന് റീച്ച് ആവാനും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ചെറിയ നെഗറ്റീവ് ഉണ്ട്. സോ ആ ഒരു നെഗറ്റീവ് നിങ്ങൾ മനസ്സിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. സോ എന്താണ്, എന്ത് പോസിറ്റീവ് ഉണ്ടെങ്കിലും അവിടെ ഒരു നെഗറ്റീവ് ഉണ്ടാവും എന്ന് പറയില്ലേ, അതുപോലെയാണ് ഈ ഒരു കാര്യം. അപ്പൊ ഇതും നിങ്ങൾ മനസ്സിൽ വെക്കുക. Shorts മാത്രമായിട്ട് മുന്നോട്ട് പോകരുത്. ഷോർട്സിന്റെ കൂടെ വീഡിയോയും പോസ്റ്റ് ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് വ്യൂ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നാളെ വ്യൂ കിട്ടും. സോ അത് മൈൻഡിൽ വെച്ചിട്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. സോ എന്താണ്, എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ ജേർണി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. വൺ ഡേ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. എനിക്ക് കിട്ടാമെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഉറപ്പായിട്ടും കിട്ടും എന്ന് എനിക്ക് 100% ഉറപ്പാണ്. സോ ഡെയിലി വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക, ലൈവ് പോകാൻ വേണ്ടി ശ്രമിക്കുക, കണ്ടന്റ് ഒക്കെ ഫിക്സ് ആക്കുക. ഇതൊക്കെ ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ കൂട്ടാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കാണുക. അപ്പോൾ ബാക്കിയുള്ള എൻ്റെ വീഡിയോസ് ഒക്കെ കാണുക. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ വരാൻ പോകുന്നത് നമ്മുടെ ഒരു ഹോം ബ്ലോഗ് ഒക്കെ ആയിട്ടായിരിക്കും വരാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സപ്പോർട്ടിനും എല്ലാം ഒരുപാട് thanks. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ഇടുക. ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, we are planning for a giveaway. നമ്മുടെ 10K subscribers ആകുമ്പോൾ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആൻഡ് ഗിവ് അവേ എന്താണെന്നുള്ളത് 9.5K ആകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഗിവ് അവേക്കുള്ള ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഇന്ന് മുതലല്ല, ഈ വീഡിയോ മുതൽ കമന്റ് ഇടുന്ന ആൾക്കാരെ ആയിരിക്കും. അതുപോലെ തന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ ഇടുന്ന നല്ല കമന്റുകൾ, നല്ല ക്വസ്റ്റ്യൻസോ എന്തെങ്കിലും നല്ല നമുക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കമന്റ് ഇടുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അവരുടെ ചാനലിനെ കുറിച്ച് നമ്മൾ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. സോ ആ ചാനൽ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. സോ നല്ല നല്ല കമന്റുകൾക്കായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. So thank you so much for watching my video. So thank you. It's me Chanchal signing off. Bye.